ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് kannur ജില്ലേൻ്റെയും കാസർഗോഡ് ജില്ലേൻ്റെയും സെൻട്രലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റൈഡ് പോകുന്നത് കാസർഗോഡ് ജില്ലയിലേക്കാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഓക്കെ, ഈ പാലം കഴിഞ്ഞാൽ കാസർഗോഡ് ഡിസ്ട്രിക്ട്, തൊട്ടടുത്ത് ഇപ്പുറത്ത് kannur ഡിസ്ട്രിക്റ്റാണ്. രണ്ടും സെൻട്രലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ കാസർഗോഡ് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് പോകുന്നത് കാസർഗോഡ് ഭാഗത്തേക്കാണ്. കാസർഗോഡ് ഭാഗത്തേക്കെന്ന് വെച്ചാൽ കാസർഗോഡ് ജില്ലയിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നല്ല നല്ല പ്ലേസുകളുണ്ട്. ഓക്കെ, ഒരു ദ്വീപുണ്ട്, ചെറിയ ദ്വീപ്. ആ ദ്വീപിലേക്ക് നമുക്കിന്ന് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ഒളവറ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കാരോളം എന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് I T ജംഗ്ഷനിലാണ്. നമുക്ക് പോകേണ്ടത് സ്ട്രൈറ്റാണ്. ഈ Route പോയി കഴിഞ്ഞാൽ നമ്മുടെ പടന്ന, മടക്കര, ചെറുവത്തൂർ, നീലേശ്വരം പോയി എത്താൻ പറ്റും. നമ്മൾ പോകുന്നത് വലിയപറമ്പ് എന്ന ഭാഗത്തേക്കാണ്. ഇതൊരു ചെറിയൊരു ദ്വീപാണ്. അപ്പം നല്ല അടിപൊളി പ്ലേസാണ് കേട്ടോ, സൂപ്പർ പ്ലേസാണ്. ഇതിൻ്റെ സെറ്റപ്പല്ലേ, വ്യൂ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മളുള്ളത് വലിയപറമ്പ് എന്ന ഭാഗത്തേക്ക് കടക്കാൻ പോവുകയാണ്. ഇതൊരു ദ്വീപാണ്.
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നന്ദി വീണ്ടും വരിക. വലിയ പറമ്പ് ഹൗസ് ബോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ചാലുമല്ല, കോവിഡ് കാരണം ഇപ്പോൾ ഇവിടെ നിർത്തിയിട്ടാണുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഒരു ദ്വീപിലേക്കാണ്. സൂപ്പർ പ്ലേസാണ് കേട്ടോ, അടിപൊളിയാണ്, ബീച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഹൗസ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ആർക്കെങ്കിലും ഹൗസ് ബോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ ബന്ധപ്പെടാം. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ചാലുമായിട്ടില്ല, കോവിഡ് കാരണം ഇപ്പോൾ ചാലുമായിട്ടില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്, ഇടയിലക്കാട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ആയുർവേദിക്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ആയുർവേദിക്, ഇവിടെ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. ഒരുപാട് ഫോറിൻസൊക്കെ വരാറുണ്ട് ഇവിടെ. നമ്മളെത്തിയിരിക്കുന്നത് വലിയ പറമ്പ് പാലം. ഇവിടെ നമ്മൾ അത്യാവശ്യം ചൂണ്ടൊക്കെ ഇടാൻ വരാറുണ്ട്. നല്ല മീനൊക്കെ കിട്ടും. മെയിൻ ചെമ്പല്ലി ഏരി അത് കിട്ടാറ്. ഇത് കഴിഞ്ഞ് നമ്മളൊരു ദ്വീപിലേക്കാണ് കേട്ടോ കടക്കുന്നത്. തൊട്ടടുത്ത് കടലൊക്കെ ഉണ്ട്. അങ്ങാണ് നേവൽ അക്കാദമി ഇവിടെ നിന്ന് കാണും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്ത സമയത്ത് നേവൽ അക്കാദമി ഇതിലേ പോകാൻ പറ്റും കേട്ടോ. അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്.
നമ്മളിപ്പോൾ ഉള്ളത് വലിയ പറമ്പ് പാലാണ്. അടിപൊളി പ്ലേസാണ്. അപ്പുറം ദ്വീപാണ്. ഈ റോഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, നേവൽ അക്കാദമി. അതിങ്ങനെ പോകാൻ പറ്റും. അവിടെ ലാസ്റ്റാണ് കാണുന്നതാണ് നേവൽ അക്കാദമി റോഡ്. ഇതിൽ നമുക്ക് പോകാൻ പറ്റും. നമുക്കേതായാലും പോവാം. അവിടുന്ന് ശേഷം നമുക്ക് അവിടുന്ന് കടവുണ്ട്. സൈക്കിൾ കയറ്റുമെന്നറിയില്ല, ഒരു കടവിലേക്ക് നമുക്ക് അവിടത്തേക്ക് വിടാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്ലേസ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഹായ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വിടാം. ഇത് വലിയ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. തൊട്ടടുത്ത ആയുർവേദിക് ട്രീറ്റ്മെൻ്റ് ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം നമുക്ക് അടുത്ത കടവിലേക്ക് നീങ്ങാം. ഓക്കെ, നമ്മൾ പോകേണ്ടത് അങ്ങ് ലാസ്റ്റാണ്. നോക്കാം നമുക്ക് ഏതായാലും. റോഡ് അവിടുന്ന് അങ്ങോട്ടില്ല, റോഡ് കുറവാണ്. അവിടുന്ന് അങ്ങോട്ട് താറി ഇല്ലാത്ത റോഡ്, ഓഫ് റോഡാണെന്ന് തോന്നുന്നു. ഏതായാലും പോയി നോക്കാം. ഓക്കെ, ശരി. അങ്ങനെ നമ്മൾ ചെറിയൊരു ദ്വീപായ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒഴിവുള്ള സമയത്തൊക്കെ, ഫ്രീയുള്ള സമയത്തൊക്കെ നമ്മൾ ബീച്ചിൽ വരാറുണ്ട്. ആ പ്ലേസ് നമ്മൾ അങ്ങോട്ട് പോയി നമുക്കെന്തായാലും ആ സ്ഥലം ഒന്ന് കാണാം. ഇവിടെയൊക്കെ നമ്മൾ ഫ്രീയുള്ള സമയത്ത് വരാറുണ്ട് കേട്ടോ. ഇപ്പുറം തൊട്ടടുത്ത് കടലാണ്, ഇപ്പുറം പുഴ, ഇപ്പുറം കടൽ, കൊച്ചു ദ്വീപ്. അതിൽ നമുക്ക് കടൽ കണ്ടിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു ബീച്ചിലെത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ ഒഴിവുള്ള സമയത്തൊക്കെ വരാറുണ്ട് കേട്ടോ. നല്ല പ്ലേസാണ്. ഇവിടെ വണ്ടി വെച്ച് ഇങ്ങോട്ട് വരാറുണ്ട്. കടൽ നോക്കാം എത്രത്തോളം ഇങ്ങോട്ട് കയറിയെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ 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 നോക്കാം. വാവ്, ഈ മോർണിംഗ് റൈഡ് നമ്മൾ ബീച്ച് ഭാഗത്തേക്ക് വരുന്നത് ഭയങ്കര രസമാട്ടോ.
ഓ ഇങ്ങനെയൊക്കെ ആയല്ലേ, കടലധികമാണ്. ഇവിടെ ഞാൻ വരാറുണ്ട്. ഒരിക്കൽ ഇവിടെ ചൂണ്ടിട്ടിട്ട് മീൻ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മീനെ കിട്ടിയുള്ളൂ. നോങ്ങൽ മീനൊക്കെ ഇവിടുന്ന് കിട്ടും കേട്ടോ. അടിപൊളി പ്ലേസ് അല്ലേ. ഈ സ്ട്രൈറ്റ് പോയ കാസർഗോഡ് എത്തും. നല്ല സ്റ്റൈല് പോയാൽ മതി. കുറേ പോവാണ്ടെന്നേ ഉള്ളൂ. ഈ ഭാഗത്തേക്ക് നമ്മൾ പോകേണ്ടത്. ഈ ഭാഗത്താണ് നമ്മൾ ലാസ്റ്റ് നേവൽ അക്കാദമി. ആടുന്ന് അങ്ങോട്ട് പെർമ ഇതില്ല, പെർമിഷൻ ഇല്ല, അങ്ങോട്ട് കയറ്റില്ല. അപ്പോൾ അവിടെ ഒരു അതിരിട്ടിട്ടുണ്ടാവും, അവിടെ വരെ നമുക്ക് പോവാം. ഇവിടെ ഒരു കസിൻ്റെ വീടുമുണ്ട്, നമുക്ക് ആ വീടൊക്കെ ഒന്ന് കാണാം. ഓക്കെ, ആ വാവ് വാവ് സൂപ്പർ പ്ലേസ് അല്ലേ. സൈക്കിളൊക്കെ എടുത്തിട്ട് രാവിലെ ഇങ്ങോട്ട് പോവാ, അടിപൊളി പൊളിക്കാം നമുക്ക്. സെറ്റപ്പാണ്. സൈക്കിളോ ബൈക്കോ കാർ എടുത്തിട്ട് വന്നാലും നഷ്ടമില്ല. വലിയ പറമ്പ് ആര് ചോദിച്ചാലും പറഞ്ഞു, വലിയ പറമ്പ് ബീച്ച് പറഞ്ഞാൽ പയ്യന്നൂരിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ആണെങ്കിൽ കറക്റ്റ് ഉണ്ടാവില്ല, എന്തായാലും ഒരു പത്ത് കിലോമീറ്ററിന് താഴെ എന്തായാലും ഉണ്ടാവും. ഓക്കെ, വലിയ പറമ്പ് ബീച്ച് പറഞ്ഞാൽ മതി. വാവ്. ഓക്കെ, അപ്പോൾ അടുത്ത കടവിലേക്ക് നീങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഒരു വലിയറമ്പ് ദ്വീപ് എന്ന് പറയും, ദ്വീപിലേ പോവുകയാണ്. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? പ്ലേസ് സൂപ്പറല്ലേ? ഓക്കെ, വാവ്. അപ്പുറം കടൽ, ഇപ്പുറം പുഴ. ഭയങ്കര രസമായിരിക്കും ഇവിടെ. എപ്പോഴും കാറ്റൊക്കെ കേട്ട് നല്ല രസമായിരിക്കും ഇവിടെ താമസിക്കാനൊക്കെ. വാവ്, ഇതെൻ്റെ ഫേവറേറ്റ് സ്ഥലം കേട്ടോ. ഞാനന്നും ഏതെങ്കിലും റൈഡ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അധികം എന്നും ഇങ്ങോട്ട് വരാറുണ്ട് മോർണിംഗ് റൈഡിന്. അപ്പോൾ അന്നൊന്നും വീഡിയോ എടുക്കാറില്ല. അപ്പോൾ അന്ന് വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അവിടെ.
പ്ലേസ് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വന്നവർക്ക് മുതലാവാണ്ടിരിക്കില്ല, അങ്ങനത്തെ പ്ലേസാ. മയിലൊക്കെ ഉണ്ടോ? മയില് അത് ഓടി. മയിൽ മെയിലാന്ന് തോന്നുന്നു, ആണാന്ന് തോന്നുന്നു. പെണ്ണായിരിക്കില്ലേ? എനിക്കറിയില്ല, പെണ്ണായിരിക്കും അത് വിടർത്തി നിൽക്കുന്നത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയല്ല, ഭയങ്കര കാറ്റുണ്ട്. ഓ, അപ്പോൾ എൻ്റെ കസിൻ്റെ വീടും കാണാം കേട്ടോ. വീട് തന്നെ. നമ്മൾ സ്കൂളൊക്കെ ഇല്ല പൂട്ടിയ സമയത്തൊക്കെ, അല്ലെങ്കിൽ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇവിടെ കസിൻ്റെ വീട്ടിൽ, അതായത് അങ്കിളുടെ വീട്ടിലേക്ക് വരാറുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം പോകാറുള്ളൂ. രാവിലെയൊക്കെ വന്ന് അടിച്ച് പൊളിച്ച് പോകാറുണ്ട്. അത് കടവ് കടന്നിട്ടാണ്. ഇതിലെ ഇപ്പാണ് റോഡാക്കിയത്. അപ്പോൾ പറ്റുമെങ്കിൽ കടവുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ഓക്കെ, ഇപ്പോൾ ഓഫ് റോഡായി, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ഓക്കെ, അപ്പോൾ റോഡ് ഓഫ് റോഡാണ്, പോക്കാണ്. ഏ ഇവിടുന്ന് അങ്ങോട്ട് ഉരുട്ടയാണ്, കണ്ടില്ലേ, സാധനം ഉരുട്ടയാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനി അങ്ങോട്ട് സപ്പോർട്ട് ഉണ്ടെങ്കിലേ വീഡിയോകളൊക്കെ ചെയ്യാൻ പാ ചെയ്യുള്ളൂ. ഓക്കെ ഓക്കെ അപ്പോൾ അടുത്ത കടയിലേക്ക് നീങ്ങാം. അപ്പോൾ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ, ഒരുപാട് നടക്കാനുണ്ട്. ഇവിടെ റോഡ് പോക്കാ, ഇവിടെ അങ്ങോട്ട് റോഡ് താർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾക്ക് രാമന്തളി എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്ക് എത്താണ്ട്. നമ്മളെ നേവൽ അക്കാദമി അതിൻ്റെ ഓപ്പോസിറ്റാണ് ഇവിടെ വരുന്നത്. ഇത് ലാസ്റ്റ് നേവൽ അക്കാദമി മുട്ടും. ഇവിടുന്ന് നമുക്ക് ഇനി കടവ് കടക്കണം, ഒരുപാട് നടക്കാനുണ്ട്, ഏകദേശം ഒരു മണിക്കൂർ നടക്കാനുണ്ട്. അപ്പോൾ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യണം, എന്നാലും നല്ല നല്ല പ്ലേസുകൾ ഇനി ഞാൻ ഷൂട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടും വേണം. പിന്നെ പിന്നെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകൾ നിങ്ങൾ താഴെ ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്തതിന് ശേഷം സപ്പോർട്ടാണെങ്കിൽ ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും നല്ല നല്ല വീഡിയോകൾ. ഓക്കെ, അപ്പോൾ പ്ലേസ് ഒന്നും കൂടി നമുക്കൊന്ന് കാണാം, ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ എന്താണെന്ന്.
നടക്കുകയാണ്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് നടക്കാനുണ്ടെന്നാണ് പറയുന്നത് അവിടത്തേക്ക്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് താർ ചെയ്തിട്ടില്ല. ഓക്കെ, ഇവിടെയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു കസിൻ്റെ വീടുണ്ട് ഇവിടെ, അതായത് കാർന്നൂർ എന്ന് പറയും. അവർ വീട് ഇവിടെ തന്നെയാണ്. ഇപ്പം അടുത്ത കുടിയലിൻ്റെ ഒരു വർഷമായിട്ടുള്ളൂ. അപ്പോൾ അവിടത്തേക്കൊന്ന് നമുക്ക് പോവാം, ആ വീടെന്നൊക്കെ നമുക്ക് കാണാം. ഓക്കെ, അതിന് ശേഷം കുറച്ച് അങ്ങോട്ട് പോകുന്നതിന് തൊട്ടടുത്ത് തന്നെ കടവുണ്ട്, കടവിൽ പോയി അക്കരയ്ക്ക് പോവാം. ഓക്കെ, ശരി, ഇനി അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് അവിടുന്ന് വീട് കാണാം. അങ്ങനെ റോഡ് പോക്കായത് കൊണ്ട് സൈക്കിൾ ഉരുട്ടിയിട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോമീറ്റർ നടന്നു. മൊത്തം അഞ്ച് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് കടവിലേക്ക്. അപ്പോൾ രണ്ട് കിലോമീറ്ററിന് ഏകദേശം നടന്നു. അഞ്ച് കിലോമീറ്റർ വിഷയമല്ല, സൈക്കിളാണ് വിഷയമല്ല. പക്ഷേ നടക്കുന്നത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. റോഡ് വളരെ പോക്കാണ്, അത്രേ ഒരു താർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ വീടൊക്കെ ഉണ്ട്. ഇനി ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ, നടന്നു കഴിഞ്ഞാൽ കടവെത്തും. ഓക്കെ, അപ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ നടന്നു. ബാക്കി ഒരു ചാൻസ് ചെറിയ റോഡ് ഇപ്പം ഇപ്പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. സൈക്കിൾ പോകുന്നതാണ് പറഞ്ഞത്. ഇവിടുത്തെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ സൈക്കിളൊക്കെ പോകുന്നുണ്ട്, ഈ റൂട്ടിലെ സൈക്കിൾ പോകും, ഇതിൽ പോയാൽ കടവത്തൊക്കെ എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് മൂന്ന് കിലോമീറ്റർ നടന്നു. മൂന്ന് കിലോമീറ്റർ അപ്പുറം കാണുന്നുണ്ട് രാമന്തളി ഭാഗം. ഇതിൽ പോയാൽ കടവത്തെത്തുമെന്ന് പറഞ്ഞു. ഈ സൈഡാണ് രാമന്തളി, അപ്പുറത്ത് കടലാണ്. അപ്പോൾ എന്താ പറയുക, നടക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അഞ്ച് കിലോമീറ്ററൊക്കെ നടക്കണമെന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. സൈക്കിളാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എത്രയും നടക്കാം. ചെറിയ പൊളച്ചിലൊക്കെ ഉണ്ട്. അയ്യ അയ്യ. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടി. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുക, കമൻറ്റ് ചെയ്യുക വീഡിയോനെ കുറിച്ച്. ഇനി നല്ല നല്ല വീഡിയോകളുമായി വരുന്നതായിരിക്കും. അപ്പോൾ നല്ലോണം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത കടവിലേക്ക് നീങ്ങാം. ഓക്കെ, കടവെത്താനായിന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കടവെത്തും. ഓക്കെ, അയ്യ മണ്ണായതുകൊണ്ട് സൈക്കിള് നീങ്ങുന്നില്ല.
ഓക്കെ, നല്ല പ്ലേസ് ആട്ടാ, പൊളിച്ച്. അപ്പോൾ ഇവിടുന്ന് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, ഭയങ്കര പുഴയാ. ഓക്കെ, നല്ല പ്ലേസ് അല്ലേ. കാർണൂറില്ല, കാർണൂർ ഗൾഫിലാണ്. പിന്നെ ഇവിടെ കടവ് കിടക്കേണ്ടത് അവിടെയാണ്, ഇവിടുത്തെ കടവ് കിടക്കേണ്ടത് അവിടെയാണ്. കടവില്ലെന്നാണ് പറയുന്നത് കേട്ടോ, നോക്കാം നമുക്ക്. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഏ വാലൈക്കും കേറുവാ.
സുഖം തന്നെയാ?
ആ
ഞാൻ കടവുണ്ട് ഇന്ന് ഉണ്ടാവില്ല, കടവില്ലാന്നെല്ലാം പറയുന്നുണ്ട്.
ആ ഉണ്ടാവുമല്ലേ.
ആ
എന്നാ ഓ രാമപുരം പഞ്ചായത്തില് ഇതായിട്ടായിരിക്കും, ലോക്ക്ഡൗൺ അല്ലേ?
എന്നാ ആ
നീ ഇല്ലേ വന്നത്?
ഞാൻ നമ്മളെ ആ ഇടയിലൊക്കെ ആയിട്ട് സൈക്കിൾ എടുത്തിട്ട്
എടയിലൊക്കെ അറിയാ. യാ അല്ലാ. വാ കേറ്.
കയറ കയറാം. ഓക്കെ, അങ്ങനെ
ആരോ
കത്തലൊന്നും വേണ്ട. അങ്ങനെ അങ്കിളുടെ വീട്ടിൽ ചായ കുടിക്കുകയാണ്.
തിന്നത് പഴം തിന്നലുണ്ടോ നീ രാവിലെ?
ആ പഴം
നേന്ത്രപ്പഴം തന്നെ
അടിപൊളിയാണ്.
നിന്റെ ആ സാധനം എടുക്കുന്നില്ല തെറ്റാ കൊണ്ടുപോകയോ?
കൊണ്ടുപോണോ? ഇതോളെ സൈക്കിളല്ലേ? ഗാഡി പോക്കണ്ട് എടുത്തിട്ട്.
ഇപ്പൊ കൊറേ കാലിതായിട്ട് കിടക്കുന്നേ.
ആ ആ
എത്തിക്കണം.
അപ്പോൾ അമ്മാവൻ്റെ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് വിട്ടു. ഇപ്പോൾ കടവില്ലെന്നാണ് പറയുന്നത്, കടവില്ല. അപ്പോൾ സ്പെഷ്യൽ തോണി, അതായത് അങ്കിളുടെ വൈഫിൻ്റെ ഉപ്പ എന്നെ കൊണ്ടുവിടാന്ന് പറയും. അപ്പോൾ തോണി കണ്ടേ. ഓക്കെ, ഇതാട്ടാ തോണി. ഇതിൽ വെച്ചിട്ട് വേണം പോവാൻ, പണി പോളും. നമുക്ക് പോകേണ്ടത് അക്കരയിലേക്കാണ്, രാമന്തളി പഞ്ചായത്തിലേക്കാണ് പോകേണ്ടത്. ഇവിടുന്ന് കുറച്ചേ പോകാനുള്ളൂ. അവിടെ വെച്ചിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Okay okay.
ആയിട്ടില്ല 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 ആയിട്ടില്ല. ഞാൻ എടുത്ത് നോക്കട്ടെ, ഇങ്ങോട്ട് ഇനവരെ നോക്കട്ടെ.
ഏ മീൻ കിട്ടീനാ?
തെക്കേക്ക് പോന്നാ?
ആര് തോണി തോണിക്കാറാ?
ആ അതിന് ആ പുഞ്ചക്കാടോ.
ആ ആ തെക്കേക്കോണി ഒന്ന് അക്കരാക്കണം. നമ്മളെ
ഏ
മരു നമ്മളെ അരിശന്റെ മരുമാനാന്ന്.
അതെ. ആ
ഈ മറ്റേ ഇത് ഇതിനാന്നില്ല മേലക്കാന്ന് തലക്ക് തലക്ക് കണ്ടിനാ?
ആ അതുകൊണ്ടാണ് മനസ്സിലാകാത്തത്. ആ
അല്ല തലക്ക് മറ്റേ വേണ്ട ക്യാമറ.
ആ ആ
ഇപ്പൊ മറ്റേ ഇത് ചെയ്യലുണ്ട്, YouTube ഇത് ചെയ്യലുണ്ട്. അങ്ങനെ ഇത് ഏടുന്ന് വരുന്നറിഞ്ഞ ഇപ്പൊ
ആ അതിന് വേണ്ടി. ആ
മണിനോട് ആയിട്ടില്ലേ?
ഏടുന്ന്
വലിയ പറമ്പ്, വലിയ പറമ്പ് അങ്ങനെ
ആ മണിയനോട് മണിയനോടിന്നാ.
എല്ലാന്നെ മരു മണിയനോടെ ഭാര്യയോട് ഓൻ വരുന്നിപ്പോ കേളോത്തുനിന്ന് ഇങ്ങനെ സൈക്കിളെ വിട്ടിട്ട് പാലത്ത് മേലെ ഇങ്ങനെ ഒന്ന് ഇവിടെ എത്തി വന്നു ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി.
അതെയാ, ഞാൻ കൊണ്ടാ.
വേണ്ട വേണ്ട.
വേണ്ട, ഇതൊന്നും കാരണമുണ്ടോ?
ഇങ്ങനെ നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. എന്താട്ടാ ആയാ? യെസ്.
സൈക്കിൾ സൈക്കിൾ കൊണ്ടെടുക്ക്, സൈക്കിൾ കൊണ്ട്.
ഏ ആ അങ്ങനെ നമ്മൾ ഇവിടുന്ന് സൈക്കിളെടുത്ത്. വെയിറ്റ് ഇല്ലല്ലോ തോണി, തോണി വെയിറ്റ് ഇല്ല.
ഏ തോണി വെച്ച് ഇതല്ലേ മണ്ണ് ഇങ്ങനെ സൈക്കിൾ വെച്ച് മണ്ണ് കളഞ്ഞു വെള്ളത്തിൽ വെച്ചിട്ട് ഇതെടുത്ത് നോക്ക്.
ആ
എൻ്റെ പാൻറ് തന്നെ ഒന്നുമില്ല.
അത് സാറല്ല.
നിങ്ങളെ മറ്റേ സ്പോർട്സ് സൈക്കിളാണല്ലേ?
അതെ അതെ.
എന്നാ എടുത്ത് നോക്ക്, എടുത്ത് നോക്ക്, കയറ്, എടുത്താൾ വെക്ക്. ആ എങ്ങനെ വെക്കുന്നു? കടുത്തിട്ട് വെക്കുന്നു, കുത്ത വെക്കുന്നു? കുത്ത വെച്ചോ?
ആ
എങ്ങനെ വെക്കുന്നു? കുത്ത വെച്ചോ? കുത്ത വെക്കൂല.
ഇങ്ങനെയാ?
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ അന്നേരം
വാഴ മുട്ടൂല, ചെയിൻ വെക്കാൻ കഴിയില്ല കുറച്ച്.
കുഴപ്പമില്ല, ഞാൻ പിടിച്ചോളാം.
ഏ പിടിക്കുന്ന
ആ ഓ ഇത്ര മതി.
പ്രശ്നമില്ല അതിന്. ഇത് ഇത് ഇതിനെ കൊണ്ട് പ്രശ്നമുണ്ട്. ഇതിവിടെ വേറെ ഒന്നുണ്ട്. എൻ്റെ സൈക്കിളിന് വേറെ ഉണ്ടോ?
ഇല്ല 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 ഇല്ല. ആ ചെറുങ്ങനല്ലോ, ചെറുങ്ങനല്ലേ, കുഴപ്പമില്ല.
അവിടെ മുട്ടുന്നുണ്ടല്ലോ. ആ അല്ല കടത്തി വെക്കുന്ന, കടത്തി വെച്ചാൽ ഇതിൻ്റെ മേലെ കെട്ടി ഞാൻ പിടിക്കാം.
ഏ
അവിടെ കട കട
ആ ഓ മതി മതി, ഞാൻ പിടിച്ചോ.
എന്താ കണ്ടീഷനല്ലേ?
ഓക്കെ കണ്ടീഷൻ
ഇത് വേണോ? പക്ഷേ ഇതങ്ങോട്ട് വെക്കാം, ഇതിനെ വെക്കണം, വേണ്ട അല്ലേ?
വേണ്ട വേണ്ട മതി, ഓക്കെയാണ്. അങ്ങനെ നമ്മളിവിടുന്ന് വിടുകയാണ്, രാമന്തളിയിലേക്ക് വിടുകയാണ്.
നീ കുറച്ച് തെക്കോട്ടിരിക്കണം രാശി, തെക്കോട്ടി കയറി കുറച്ച്.
ഏ ഇങ്ങനെയാ?
ആ നന്ന പോലെ മറ്റേ സെൻട്രലിലേക്ക്.
ആ ആ
ആ മതി മതി.
കടവുണ്ടെങ്കിൽ പെട്ടെന്ന് എത്തിയല്ലോ, മറ്റേ മോട്ടോർ ഓണിച്ചിട്ട്.
അതെ. ഞാൻ തോണിയും കൊണ്ട് തന്നെ അധികം പോക്കാൻ കൂട്ടി. മഴ വന്നിട്ട് അങ്ങോട്ട് പോക്കില്ല തോണിയും കൊണ്ട്.
ആ
നാൽപ്പത് മിനിറ്റ് കൊണ്ട് വെള്ളം എത്തും.
ആ ആ അങ്ങനെ നമ്മൾ ഇവിടുന്ന് വിട്ടു. കടവ് ഇന്നില്ല, കാരണം അവിടെയൊക്കെ ലോക്ക്ഡൗൺ ആണ്. രാമന്തളി പഞ്ചായത്ത് കടവ് ഇന്ന് ക്യാൻസൽ എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ കാർന്നോറെ ഭാര്യൻ്റെ ഉപ്പ അവിടത്തേക്ക് വിടുകയാണ്, പുറത്ത് അങ്ങോട്ട് കടത്തി വിടാമെന്ന് പറഞ്ഞു. സൈക്കിളിങ്ങനെ വെച്ചിട്ടുണ്ട്.
ഒത്തൊരുമയിൽ പോകുന്ന സ്ഥലമാണ്, വളരെ ഒത്തൊരുമയിൽ പോകുന്ന സ്ഥലമാണ്.
പിന്നെ
ഒരു പ്രശ്നം, ഒരു വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ,
പെട്ടെന്ന് മോട്ടോർ തോണി വെച്ച് പോവാലോ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ,
ഒരു വീട്ടിലല്ലാന്ന് ഒരു വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ വളഞ്ഞുകൂടി അന്നേരം തന്നെ അവരെല്ലാം കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിച്ച് എടുത്തിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം.
ഒത്തുതീർപ്പും കാര്യങ്ങളും.
എന്തായാലും പ്രത്യേക ഇതാണിപ്പോൾ.
അപ്പോഴാണ് നമ്മളിപ്പോൾ തോണി തുഴഞ്ഞ് എത്താണെങ്കിൽ
ഇപ്പോൾ ഇവിടെ നമ്മളെ ഈ നമ്മളെ വീട്ടിലെ കിണർ മാറ്റാൻ വേണ്ടി സമയത്ത് പിള്ളേരോട് പറഞ്ഞത് ആ സ്പോട്ടിൽ വന്ന് കിണർ മാറ്റി എല്ലാ സഹായവും ഉണ്ടല്ലോ അവരെ കൊണ്ട് നമുക്ക്.
ആ എത്തീനല്ലേ. ആ കാണുന്നതൊന്ന് നേവൽ അക്കാദമി കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ആ സീനറി. അതിൻ്റെ ഓപ്പോസിറ്റ് എത്തിയിരിക്കുകയാണ് നമ്മളിപ്പം. ഇന്ന് കടവില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായെന്ന് തോന്നുന്നു. അതല്ല, ആ അങ്ങനെ നമ്മൾ കരക്കെത്തിയിരിക്കുകയാണ്. ഇനി അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മൾ രാമന്തളി എത്തിയിരിക്കുകയാണ്. രാമന്തളി കടവ് എത്തിയിരിക്കുകയാണ്.
കടവിലെ പറഞ്ഞു അന്നേരം മക്കളെയാക്കണം.
ആദ്യം ഇറങ്ങട്ടെ
നല്ല മെല്ലെ ഇറങ്ങും, മെല്ലെ വീണക്കല്ല, മെല്ലെ എടുക്ക. കാനുള്ളില്ല വലിപ്പില്ല, അത് വലിപ്പില്ല. ശരിയെന്നാ പിന്നെ
ഇൻഷാ അല്ലാ.
കാണാം.
അങ്ങനെ നമ്മളെ കടവെല്ലാം കടത്തി മൂപ്പർ വിടുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.